Hi friends, welcome to my YouTube channel. ഇപ്പം നമ്മൾ എസ് സി ആർ ടി പോർഷൻസാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നെന്ന് വെച്ചാൽ നമ്മൾ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കോഡ്സ് കോഡ്സ് ഇപ്പം നിങ്ങൾക്ക് ഏത് പി എസ് സി എക്സാമിനായിട്ടും വേണ്ടിയിട്ടുള്ള കോഡ്സാണ് പറയാൻ പോകുന്നത്. ഒരു മൂന്നാല് കോഡ്സ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പുതിയ പുതിയ കോഡ്സുമായിട്ട് ഇനിയും വീഡിയോസ് ചെയ്യാനുള്ള പ്ലാനാണ് നമുക്കുള്ളത്. അപ്പോൾ ഈ എസ് സി ആർ ടി ചാപ്റ്ററിൻ്റെ കൂടെ തന്നെ വേറൊരു സെക്ഷനായിട്ട് ഈ കോഴ്സും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നതായിരിക്കും. ഇപ്പം പി എസ് സി കുറേ കാലമായി പഠിക്കുന്ന ആൾക്കാർക്ക് ഇതൊക്കെ സുപരിചിതമായിരിക്കും. പക്ഷേ പുതിയ പുതിയ ഈ എൽ ജി എസും ഒക്കെ ബാങ്ക് ഒ ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന പുതിയ പുതിയ ആൾക്കാർക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം റാബി വിളകൾ റാബി വിളകൾ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് കോഡുണ്ട്. അപ്പോൾ റാബി വിളകൾ ഏതൊക്കെയാണ്? അപ്പോൾ ഈ കാലങ്ങളനുസരിച്ച് ഇപ്പോൾ മഴക്കാലത്ത്, മഞ്ഞുകാലത്ത്, വേനൽക്കാലത്തൊക്കെ നമ്മൾ ചെയ്യുന്ന കാർഷിക വിളകളുടെ ബേസ് ബേസിസിലാണ് റാബി വിളകളും ഖാരിഫ് വിളകളും എല്ലാം നമ്മൾ പറയുന്നത്. അപ്പോൾ റാബി വിളകളെന്ന് വെച്ചാൽ മഞ്ഞുകാലത്ത് കൃഷി ചെയ്യുന്ന വിളകളാണ്. അപ്പോൾ റാബി വിളകൾക്ക് എക്സാമ്പിൾസ് എന്ന് വെച്ചാൽ ഗോതമ്പ്, പയർവർഗ്ഗം, ബാർലി, കടുക്, പുകയില. ഏതൊക്കെയാണ്? ഗോതമ്പ്, പയർവർഗ്ഗം, ബാർലി, കടുക്, പുകയില. ഇതിൻ്റെ അകത്ത് റാബി വിളകൾക്കുള്ള കോഡ് എന്ന് പറയുന്നത് ഗോപപാലിക പുകവലിച്ചു, ഗോപപാലിക പുകവലിച്ചു. അപ്പോൾ ഗോപ എന്ന് പറയുന്നത് ഗോ ഗോപയിലെ ഗോ എന്ന് പറയുന്നത് ഗോതമ്പ്, പാ എന്ന് പറയുന്നത് പയർവർഗ്ഗം, ബാ എന്ന് പറയുന്നത് ബാ ബാലികേൻ്റെ ബാർലി എന്നുള്ളതിൽ ബാലി എന്ന് മാത്രം നമ്മളെടുത്തു. പിന്നെ ക കടുക്, പിന്നെ പുകവലിച്ചു എന്നുള്ളത് അപ്പം നമ്മൾ പറയുന്നത് പുകയിലക്കാണ്. അപ്പോൾ ഗോപപാലിക പുകവലിച്ചു, ഗോതമ്പ്, പയർവർഗ്ഗം, ബാർലി, കടുക്, പുകയില. അപ്പോൾ പിന്നെ വരുന്നത് ഖാരിഫ് വിളകളാണ്. ഖാരിഫ് വിളകളും നമ്മൾ കോഡ് പറയുകയാണെങ്കിൽ പനിച്ച എനിക്ക് സോയ മതി, പനിച്ച എനിക്ക് സോയ മതി. അപ്പോൾ ഈ ഖാരിഫ് വിളകൾക്ക് എക്സാമ്പിൾസ് പരുത്തി, നിലക്കടല, ചണം, എള്ള്, നെല്ല്, കരിമ്പ്, സോയാബീൻ, മഞ്ഞൾ, തിനവിളകൾ. അപ്പോൾ ഇതിനകത്ത് പരുത്തിയിലുള്ളത് പാ എടുത്തു, നിലക്കടല നീ, പിന്നെ ച ചണം. പിന്നെ എ എന്നുള്ളത് എള്ള്, ന എന്നുള്ളത് നെല്ല്. അപ്പോൾ നമ്മൾ നീയായിട്ടെടുത്തു. പിന്നെ ക ക് ആക്കിയിട്ട് പിന്നെ കരിമ്പ്, പിന്നെ സോയ സോയാബീൻ്റെത്, മതി എന്നുള്ളത് മതി എന്നുള്ളതിൽ മാ മഞ്ഞൾ, തീ തിനവിളകൾ. അപ്പോൾ പനിച്ച എനിക്ക് സോയ മതി. അപ്പോൾ ഇതിൽ ഏകദേശമൊക്കെ ഒരു നമ്മൾ ഓരോ അക്ഷരം നോക്കുമ്പോൾ ഇപ്പോൾ പനിച്ച എന്നുള്ളതിൽ ഇച്ഛയാണ് വരുന്നത്. ഇവിടെ വെറും ചാച്ചാണത്തിൻ്റെ അതൊക്കെ പെട്ടെന്നൊരു നമുക്ക് കുറേ വിളകൾ തന്നിട്ട് നമുക്ക് ഇതിലേതൊക്കെയാണ് ഖാരിഫ് വിളകളിൽ പെടുന്നത്, റാബി വിളകളിൽ പെടുന്നതെന്ന് പെട്ടെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കോഡ് പറയുന്നത്. അപ്പോൾ ചാ എന്നുള്ളത് ഇച്ഛ എന്ന് ഉള്ളത് നമ്മൾ പനിച്ചാന്ന് പറയുമ്പോൾ അങ്ങനെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കോഡ് വരുന്നത്. അപ്പോൾ പനിച്ച, പാ എന്നുള്ളത് പരുത്തി, നീ എന്നുള്ളത് നിലക്കടല, നാ ചാ എന്നുള്ളത് ചണം, ഏ ന ക ഏ എന്നുള്ളത് എള്ള്, ന നെല്ല്, പിന്നെ ക കരിമ്പ്. അപ്പോൾ എനിക്ക് ആക്കി മാറ്റിയിട്ടുണ്ട് അത്. പിന്നെ സോയ സോയാബീൻ്റെത് സോയ മതി, മാ എന്നുള്ളത് മഞ്ഞൾ, തീ എന്നുള്ളത് തിനവിളകൾ. അപ്പോൾ പനിച്ച എനിക്ക് സോയ മതി. അതാണ് ഖാരിഫ് വിളകളുടെ കോഡ് പറയുന്നത്. പിന്നെ വരുന്നത് ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ. ഈ കഴിഞ്ഞ എക്സാമിന് കൂടി ചോദിച്ചതാണ് എൽ ഡി സി തേർഡ് സ്റ്റേജിൽ. ഇപ്പോൾ കുറേ സംസ്ഥാനങ്ങളെ പേര് തന്നിട്ട് ഇതിൻ്റെ അകത്ത് ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം ഏത് എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒഡീഷയാണ് ആൻസർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ എട്ടെണ്ണമാണ് ഉള്ളത്. അതിൽ മധ്യപ്രദേശ്, ത്രിപുര, മിസോറാം, ഗുജറാത്ത്, രാജസ്ഥാൻ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, ബംഗാൾ. അപ്പോൾ ഇതിലിപ്പോൾ വരുന്നത് എം കോഡ് വരുന്നത്, ഈ കോഡൊക്കെ മുന്നേ പി എസ് സിയിൽ പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്ക് പരിചയ പരിചയമുള്ളതായിരിക്കും. അപ്പോൾ ഈ കോഡ് എം ടിയും എം ജി ആറും ജെ സി ബി വാങ്ങി, എം ടിയും എം ജി ആറും ജെ സി ബി വാങ്ങി എന്നുള്ളതാണ്. അതിൻ്റെ അകത്ത് എം എന്ന് പറയുന്നത് മധ്യപ്രദേശ്, ടി എന്ന് പറയുന്നത് Tripura, M Mizoram, G Gujarat, R Rajasthan, J Jharkhand, C Chhattisgarh, B Bengal. അപ്പോൾ ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ എട്ടെണ്ണമാണുള്ളത്. അപ്പോൾ അതിൻ്റെ കോഡ് വരുന്നത് എം ടിയും എം ജി ആറും ജെ സി ബി വാങ്ങി. M Madhya Pradesh, T Tripura, M Mizoram, G Gujarat, R Rajasthan, J Jharkhand, C Chhattisgarh, B പശ്ചിമ ബംഗാളിൻ്റെ ബംഗാൾ. അപ്പോൾ എം ടിയും എം ജി ആറും ജെ സി ബി വാങ്ങി. പിന്നെ ഇന്ത്യയുടെ, നമുക്കറിയാം, ഇന്ത്യയുടെ സമയം കണക്കാക്കുന്ന ഉപയോഗിക്കുന്ന രേഖയാണ് ഇന്ത്യയുടെ മാനക രേഖാംശം. അതെന്ന് പറയുന്നത് എൺപത്തി രണ്ട് ഡിഗ്രി മുപ്പത് മിനിറ്റ് ഈസ്റ്റ് അതാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഇന്ത്യയുടെ മാനക രേഖാംശം കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ എന്ന് പറയുന്നത് അഞ്ച് സംസ്ഥാനങ്ങളാണുള്ളത്. ആന്ധ്രാപ്രദേശ്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, പിന്നെ ഛത്തീസ്ഗഡ്, ഒഡീഷ. ഏതൊക്കെയാണ്? ആന്ധ്രാപ്രദേശ്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ്, ഒഡീഷ. അപ്പോൾ ഇതിൻ്റെ കോഡ് വരുന്നത് അമുക്കോ, അമുക്കോ എന്നുള്ളതാണ് കോഡ് വരുന്നത്. എ പറയുന്നത് ആന്ധ്രാപ്രദേശ്, M Madhya Pradesh, U Uttar Pradesh, C Chhattisgarh, O Odisha. അപ്പോൾ ഇത്രയാണ് ഈ ഇതിൻ്റെ ഇന്ത്യയുടെ മാനക രേഖാംശം കടന്നു പോകുന്ന. അപ്പോൾ ഇത്രയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കോഡുകൾ. ഇനിയും കുറേ കോഡ്സ് ഉണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ അതൊക്കെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് വീഡിയോ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ, നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോസിനായി കാത്തിരിക്കുക. Thank you.